ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയിട്ട് ശരീരം മാത്രമാകുമ്പോ ജഡമായാലോ നമ്മൾ രണ്ട് ദിവസം പോലും അടുത്ത് നിർത്തില്ല, അത് കത്തിച്ചു കളയും. എന്ന് വെച്ചാൽ ആത്മാവില്ലാത്ത ശരീരത്തെ നമുക്ക് ഭയമാണ്. ഇനി ശരീരമില്ലാത്ത ആത്മാവ് വന്നാലോ അത് പ്രേതാത്മാവായി, അതിനെയും ഭയമാണ്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ വല്ലാത്ത സ്നേഹം, വല്ലാത്ത ഇഷ്ടം. ഇത് രണ്ടും സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ വല്ലാത്ത ദേഷ്യം. അപ്പൊ എങ്ങനെയാണ് ഈ ആത്മാവിന് മുക്തി നേടിയിട്ട് പോകാൻ പറ്റുക നമുക്ക് ചുറ്റുമില്ലാതെ?
മരണാനന്തര ജീവിതം, ആത്മാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകുമോ എന്നാണ്.
നമ്മൾ പറഞ്ഞതാണെന്ന് തോന്നുന്നു എനിക്കത് പണ്ട്. ഈ നമ്മുടെ ആത്മാവ് നമ്മുടെ കൂടെ ഉണ്ടാവുമോ, അല്ല നമ്മളെ വിട്ടുപോയിട്ടുള്ള ഈ ആത്മാവ് നമ്മുടെ തൊട്ടടുത്ത ബന്ധുക്കള് ഈ നമ്മുടെ ചുറ്റും വന്ന് നിൽക്കുവോ എന്നുള്ളതാണ് ചോദ്യം. അതാണോ ചോദ്യം?
എനിക്കറിയില്ല, ഇങ്ങനെയാണ് ചോദ്യം വന്നിട്ടുള്ളത്. ആത്മാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകുമോ എന്നാണ്. അതെ അതെ, അങ്ങനെയാ.
അതെ, നമ്മുടെ ആത്മാവ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടല്ലോ ജീവിച്ചിരിക്കുമ്പോൾ.
കൂടെ ഉണ്ടാവില്ല. അതെ, അപ്പൊ മറ്റുള്ളവരുടെ
അപ്പൊ മരിച്ചവരുടെ നമ്മുടെ ഏതെങ്കിലും തൊട്ടടുത്ത ബന്ധുവിന്റെ, അതായിരിക്കും ചോദ്യം, നമ്മുടെ റിലേറ്റീവിന്റെ, നമ്മുടെ കൂടെ താമസിച്ചിരുന്ന ഒരാളുടെ ആത്മാവ് ഇവിടുന്ന് മരിച്ചു പോയി കഴിഞ്ഞാല് അവര് മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഡെത്തിന് ശേഷം ഇവിടെ വിട്ടുപോകുമോ, അല്ലെങ്കിൽ അല്ല ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ഉത്തരം ഭാരതീയ സങ്കല്പപ്രകാരം കുറേ പ്രാണനുണ്ട്. അതിൽ അർജുന പ്രാണൻ എന്ന് പറയുന്ന പ്രാണൻ വിട്ടുകളയാൻ വേണ്ടിയിട്ടാണ് ഈ മരണാനന്തര കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ കൃത്യമായിട്ട് ചെയ്താൽ ആ ആത്മാവിനെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. എത്ര പ്രിയപ്പെട്ട വ്യക്തിയായാലും ഈ ശരീരവും ആത്മാവും കൂടെയുള്ളപ്പോഴാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നതെന്ന് പറയാം. അദ്ദേഹം പോയി, മരണത്തിന് കുറേ പര്യായങ്ങളുണ്ട്. ഒരു എൻ്റെ ഒരു ഒരു ആലപ്പുഴയിലുള്ളൊരു സ്കൂള് എന്നെ കുഞ്ഞുണ്ണി മാഷുടെ കവിത വേണം എന്ന് നിർബന്ധം പറഞ്ഞപ്പോ മരണത്തിന് കുറേ പേരുകളും ജനിക്കുന്നതിന് മൂന്നോ നാലോ പേരേ ഉള്ളൂ. കാഞ്ഞുപോയി, ചത്തുപോയി, കാറ്റടിച്ചു പോയി, തീപ്പെട്ട് പോയി, ആള് പോയി, അദ്ദേഹം പോയി, ഓൻ പോയി രക്ഷപ്പെട്ടു, ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ വാക്കുകൾ നമ്മൾ പലരെയും പറയാറുണ്ട്. അപ്പൊ ഈ പറയുന്ന വാക്കുകൾ അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ചിട്ടാണ്. പക്ഷെ അവരൊന്നും പോകുന്നില്ല. അവര് ഈ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് എന്താണ് പ്രാണൻ? എനിക്ക് പ്രാണനിലിടത്തോളം കാലം എൻ്റെ ഈ ഓരോ സെല്ലുകളും അന്യോന്യം ബന്ധിപ്പിക്കുന്ന ഒരു പശയുമില്ല. ഇതൊക്കെ നമ്മൾ ഒരു ലെൻസ് ഇട്ട് സൂം ചെയ്തിട്ട് twenty thousand times electro magnetic scope ഉപയോഗിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള സെല്ലുകളും അതിനകത്ത് ആറ്റം വേറെയും അതിനകത്ത് ഇലക്ട്രോൺസും ന്യൂട്രോൺസും അതിനു ചുറ്റും പോകുന്ന കുറേ ഇലക്ട്രോൺസ് അതിന് ചുറ്റും പോകണമെങ്കിൽ സ്പേസ് ആണ് കൂടുതൽ. അപ്പൊ നമ്മുടെ ശരീരം എന്താണെന്ന് ചോദിച്ചാൽ സ്പേസ് ആണോ മാറ്റർ ആണോ കൂടുതൽ? അതൊക്കെ സ്പേസ് ആണ് കൂടുതൽ. അങ്ങനെ കുറേ സ്പേസിലടുത്ത് കുറച്ച് മാറ്റർ വെക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു ഒരു സങ്കേതത്തിന്റെ ഉള്ളില് ഞാൻ എന്ന രൂപത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് എന്നെ കണ്ട ഉടനെ തന്നെ നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇത് കൂട്ടിച്ചേർന്നിട്ട് ഇവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കൂട്ടിച്ചേർക്കുന്നതിനെയാണ് നമ്മൾ പ്രാണൻ എന്ന് പറയാം. ആ കൂട്ടിച്ചേർക്കുന്ന പ്രാണൻ നമ്മളിൽ നിന്ന് പ്രാണം പോയാൽ ഉടനെ എൻ്റെ എല്ലാ സെല്ലുകളും റീജ ഡീജനറേറ്റ് ചെയ്ത് ദ്രവിച്ച് വല്ലാത്ത നാറ്റം തുടങ്ങും. അപ്പൊ എന്റെ പ്രാണൻ എന്ന് പറയുന്നത് എന്താണ്? ഇതിനെയൊക്കെ കൂട്ടിച്ചേർക്കുന്ന ഒരു പശ മാത്രമല്ല, അതിന് നല്ലൊരു മണം കൊടുക്കുന്ന, സെന്റിന്റെ മണം കൊടുക്കുന്നതാണ് എന്റെ പ്രാണൻ. ഇപ്പൊ പ്രാണൻ പശയാണ്, പ്രാണൻ എന്ന് പറയുന്നത് സ്മെല്ലാണ്, ഇതൊരു കോൺഷ്യസ്നെസ് ആണ്. കാരണം ഇതിനെയൊക്കെ കൂട്ടിച്ചേർക്കുന്ന ഒരു കോൺഷ്യസ്നെസ് ആണ് എന്റെ ശരീരം എന്ന് പറയുന്നത്. ആ കോൺഷ്യസ്നെസ് ഇല്ലെങ്കിൽ എന്റെ ശരീരത്തിന്റെ അവസ്ഥ തന്നെ മാറും. അതുകൊണ്ടാണ് മാനസികമായിട്ട് കുറച്ച് വ്യത്യാസമുള്ള ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റും, അയാളുടെ ഭാവം നോക്കുമ്പോൾ, അയാളുടെ കണ്ണ് നോക്കുമ്പോൾ, ചെവി നോക്കുമ്പോൾ, മൂക്ക് നോക്കുമ്പോൾ, അയാളുടെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് അറിയും ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പറയാൻ പറ്റും. ഇത് പറയുന്നത് ഇതൊക്കെ ചേരുമ്പോഴാണ് പ്രാണൻ ഉണ്ടാവുന്നത്, അതിന് കോൺഷ്യസ്നെസ് ഉണ്ടാവുന്നത്. അത് പോകുമ്പോ ആത്മാവ് പോയി. അപ്പൊ അമൃതോ ന ശരീരം, ആത്മാ അമൃതോ ന ശരീരം. ആത്മാവില്ലാത്ത മരിക്കാത്തതായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു ശരീരമില്ല, അത് പോവും. അത് പോവും. എപ്പോ പോവും? ആത്മാവ് ശരീരത്തെ വിട്ടു പോവോ ശരീരം ആത്മാവിനെ വിട്ടു പോവോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. രണ്ട് സെപ്പറേറ്റ് ആയിട്ട് പോകും. അത് സെപ്പറേറ്റ് പോകുന്ന സമയത്ത് നമ്മൾ പണ്ട് ഭഗവത്ഗീതയിലും ഇനിയും വരാൻ പോകുന്നുണ്ട് ഇതിന്റെയൊക്കെ എക്സ്പ്ലനേഷൻസ്. ന ജായതേ വാ കഥാചിത് എന്ന് പറയുന്ന ആ ഒരു ശ്ലോകങ്ങളൊക്കെ ഇതിന്റെ ആത്മാവ് ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല, ശരീരം ഇവിടെ ഉണ്ടാവും, അത് പോവും, ഒരു ഷർട്ട് മാറ്റുന്നത് പോലെയാണ് എന്നൊക്കെ. നഹന്യതേ നഹന്യമാനേ ശരീരേ എന്ന് പറയും. അതിനെ മുറിക്കാൻ പറ്റില്ല, തീയിടാൻ പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. ഏതിനെ? ശരീരത്തെ പറ്റുള്ളൂ, ആത്മാവിനെ പറ്റില്ല. ആ ആത്മാവ് നമ്മളെ വിട്ടു പോകുന്ന സമയത്ത് എന്ത് പറ്റും? നമുക്ക് ചുറ്റും തന്നെ അത് നിൽക്കുവോ? അങ്ങനെ നിന്നാൽ കുഴപ്പമായി. അതിനെയാണ് നമ്മൾ പ്രേതം എന്ന് പറയാ. ഈ അച്ഛനെയും അമ്മയെയും മക്കളെയും ബന്ധുക്കളെയും ഭർത്താവിനെയും ഭാര്യയൊക്കെ നല്ലപോലെ സ്നേഹമുണ്ടപ്പോ ആത്മാവും ശരീരവും ഒരേ കൂടെ കൂടെ നിൽക്കുന്ന സമയം പഞ്ചീകൃതമായിട്ട് നിൽക്കും. അതല്ലാതെ നിന്നാലോ, ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയിട്ട് ശരീരം മാത്രമാകുമ്പോ ജഡമായാലോ, നമ്മൾ രണ്ട് ദിവസം പോലും അടുത്ത് നിർത്തില്ല, അത് കത്തിച്ചു കളയും. എന്ന് വെച്ചാൽ ആത്മാവില്ലാത്ത ശരീരത്തെ നമുക്ക് ഭയമാണ്. ഇനി ശരീരമില്ലാത്ത ആത്മാവ് വന്നാലോ അത് പ്രേതാത്മാവായി, അതിനെയും ഭയമാണ്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ വല്ലാത്ത സ്നേഹം, വല്ലാത്ത ഇഷ്ടം. ഇത് രണ്ടും സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ വല്ലാത്ത ദേഷ്യം. അപ്പൊ എങ്ങനെയാണ് ഈ ആത്മാവിന് മുക്തി നേടിയിട്ട് പോവാൻ പറ്റുക നമുക്ക് ചുറ്റുമില്ലാതെ? അത് നമ്മൾ ചെയ്യുന്ന മരണാനന്തര ശേഷകർമ്മങ്ങള് അതിനു വേണ്ടി ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ പോവില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോവും.
എങ്ങനെ പോവാ? നമ്മൾ മരിക്കുന്ന സമയത്ത് എവിടെ വെച്ച് എങ്ങനെ എപ്പോ ആള് മരിക്കുന്നു അനുസരിച്ചിട്ടാണ്. നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് ഒരു വെള്ളമാണെന്ന് വിചാരിക്കുക, അങ്ങനെയല്ല, പക്ഷെ അങ്ങനെയാണെന്ന് വിചാരിക്കുക, തൽക്കാലം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അതെടുക്കുന്ന കുടമാണ് നമ്മുടെ ശരീരം. അപ്പൊ ആത്മാവ് അതിലുള്ള വെള്ളവും കുടം എന്ന് പറയുന്നത് ശരീരവുമാണ്. അത് ഇവിടെ വെച്ച് പൊട്ടിയാൽ എന്ത് പറ്റും? താഴത്ത് നല്ല ഫ്ലോർ ആയതുകൊണ്ട് ആ വെള്ളം അതുപോലെ ഉണ്ടാവും. ആ വെള്ളം എന്ന് പറയുന്ന ആത്മാവ് അതുപോലെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് വേറൊരു കുടത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പുനർജന്മം കിട്ടി. ഇനി അത് വീണത് ഒരു മണലിലാന്ന് വിചാരിക്കുക, അത് കംപ്ലീറ്റ് അതിനകത്ത് പോകും, ഒരിക്കലും നമുക്കത് റിട്രീവ് ചെയ്ത് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി അത് നല്ലപോലെ ചൂടുള്ള സ്ഥലത്താണെങ്കിലോ അത് ആവിയായിട്ട് പോയിട്ട് മറ്റൊരു ജന്മമായിട്ട് അതിന്റെ ഭാഗങ്ങൾ പല സ്ഥലത്തും മാറി മാറിയിട്ട് മറ്റു പല ജന്മങ്ങൾക്കും മറ്റു പല രൂപത്തിലും മറ്റു പല ഭാവത്തിലും മറ്റു പല ജീവികളൊക്കെ ആയിട്ട് മാറും. അപ്പൊ എന്തായാലും മാറും. കാരണം ട്രാൻസ്ഫർ ഓഫ് എനർജി ഹാപ്പൻസ്. ആ എനർജിയാണ് ആത്മാവ്. ആ എനർജി ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകും. ഇങ്ങനെ കുറെ ആത്മാക്കൾ ഉപയോഗിച്ചിട്ട് വേണം ബ്രഹ്മാവിന് അടുത്ത ജന്മം സൃഷ്ടിക്കാൻ. അദ്ദേഹത്തിന് ഇൻഫിനിറ്റ് ആത്മാക്കളൊന്നും കയ്യിലില്ല. അങ്ങനെ ആ പഴയ ജന്മ വൃത്തികളെ അടിസ്ഥാനമാക്കിയിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അങ്ങനെ ആ മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ട് അത് കുറച്ചു കാലം ഇതിനൊരു അടുത്ത സ്ലോട്ട് കിട്ടുന്നത് വരെ വെയിറ്റിംഗിലിരിക്കും. നമ്മുടെ പിന്നെ ഈ ട്രെയിനൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് തരുന്നത് പോലെയാണ്. ആ വെയിറ്റിംഗ് ലിസ്റ്റ് വന്ന് സ്ലോട്ട് വന്നാൽ അവിടെ നമുക്ക് ഇരിക്കാൻ സ്ഥലം തരും. അങ്ങനെ ഈ വിട്ടുപോയിട്ടുള്ളതിന് എത്ര കാലം ഇരിക്കണം നമുക്കറിയില്ല. ആ ഇരിക്കുന്നിടത്തോളം കാലമാണ് നമ്മൾ ഈ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ആത്മാവ് വേറൊരു ജന്മം കിട്ടിയാൽ പിന്നെ ശ്രാദ്ധകർമ്മം ചെയ്യേണ്ട കാര്യമില്ല. പ്രേതാത്മാക്കൾക്ക് അടുത്ത ജന്മം കിട്ടുന്നത് വരെ പിതൃതർപ്പണവും ശ്രാദ്ധകർമ്മവും ഒക്കെ ചെയ്യണം. അത് ഈ ആത്മാവിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. ആത്മാവിന്റെ സുഹൃത്തുക്കളായ മറ്റാത്മാക്കള് ഈ ആത്മാവിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ്. അതുകൊണ്ട് എല്ലാ ബന്ധുക്കൾക്കും അത് ചെയ്യാം. അപ്പൊ ഈ ആത്മാവ് നമുക്ക് ചുറ്റുമില്ല, തൽക്കാലം ഒരു ഒരു സ്റ്റേറ്റ് ഓഫ് പിന്നെ റെസ്റ്റിലേക്ക് പോയിട്ടുണ്ടാവും. അവരുടെ ഒരു വർഷം, നമ്മുടെ ഒരു വർഷം അവരുടെ ഒരു ദിവസം. പ്രേതാത്മാക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് ജീവാത്മാക്കളുടെ ഒരു വർഷമാണ്. അതുകൊണ്ടാണ് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ശ്രാദ്ധകർമ്മം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അത് സങ്കല്പമാണ്, ഭക്ഷണം അവർ കഴിക്കില്ല. നമുക്ക് അവരോടുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മുടെ ഓർമ്മ, നമ്മുടെ സമ്പർക്കം, നമ്മുടെ അനുഭവം, നമ്മുടെ ബന്ധുക്കളെല്ലാം കൂടി ചേർന്നിട്ട് അവരെക്കുറിച്ച് നന്മകൾ പറയുമ്പോൾ ഓർമ്മകൾ നമ്മുടെ മനസ്സിലിരിക്കുന്ന സമയത്ത് അവരോടുള്ള ഒരു നന്ദി സൂചകമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളാണ്. അതിൽ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഔപചാരികമായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു തരത്തിൽ ഓരോ കാലത്തും ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വെച്ചിട്ട് ഒന്ന് ഒരു ദിവസം മുതൽ പതിനൊന്ന് ദിവസം മുതൽ പതിമൂന്ന് ദിവസം മുതൽ പിന്നെ മരണ അനന്തരവും അത് കഴിഞ്ഞ് ഓരോ വർഷങ്ങളിലും നമ്മൾ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നു. ആർക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ആത്മാവ് പോവാൻ വേണ്ടി ചെയ്യുന്നു, തർപ്പണം ചെയ്യുന്നു, പിണ്ടദാനം ചെയ്യുന്നു, അതിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് അത് നല്ല നിലയിലേക്ക് പോയിക്കോട്ടെ. നമ്മൾ റെസ്റ്റ് ഇൻ പീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമല്ലോ, എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് വേണോ ആത്മാവ് റെസ്റ്റ് ഇൻ പീസ് ആവാൻ? അത് നമുക്കുള്ളൊരു സമാധാനത്തിന് നമ്മളുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ്. ഇത് ചില ഗ്രൂപ്പിലൊക്കെ ആരെങ്കിലും മരിച്ചു എന്ന് ഇയാളെ നമുക്കറിയില്ല, ഇയാളെ കണ്ടിട്ടുമില്ല, ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, എന്നാലും എല്ലാവരും ആർ ഐ പി എന്ന് പറയുമ്പോൾ നമ്മളും ആർ ഐ പി. ഇതിന്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ ചെയ്യുന്നത്? അല്ല, പ്രയേഴ്സ് എന്ന് പറയും, നമ്മളെ ഉപചാരം ചെയ്യുക എന്ന് പറയില്ലേ സാധാരണ, അത് ഒരു സാധാരണ പതിവാണ്. പക്ഷെ തൊട്ടടുത്ത ബന്ധുക്കള് കരഞ്ഞും വിളിച്ചും ഒക്കെ സമയം കളയുന്നതിന് പകരം ഇത്തരം കുറേ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യിപ്പിക്കുമ്പോൾ അവരുടെ ശ്രദ്ധ ഈ ശ്രാദ്ധകർമ്മങ്ങളിലേക്കാവുകയും അവരുടെ ശ്രദ്ധ ദുഃഖത്തിൽ നിന്ന് കുറച്ച് സ്പിരിച്വാലിറ്റി അടങ്ങിയിട്ടുള്ള ഭക്തി അടങ്ങിയിട്ടുള്ള ഭാവങ്ങളിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മളെ വിട്ടുപോയവർക്കും സന്തോഷം വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അതിനാണ് ആത്മീയമായ വൈജ്ഞാനികമായ ഇത്തരം വലിയ സങ്കല്പങ്ങൾ നമ്മുടെ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തില് കുറേ കാലമായിട്ട് ഹൈദരാബാദില് ഡോക്ടർ ടി പി എസിന്റെ ഗോദാവരി ടവേഴ്സ് എന്ന് പറയുന്ന വീട്ടിലാണ് ഞാൻ രാമധർമ്മ പ്രചാരക സമിതി പത്ത് ഇരുപത് വർഷം മുമ്പ് തുടങ്ങിയത്. അത് ഇന്ന് ഹൈദരാബാദിലെ ഈ പിണ്ടകർമ്മങ്ങൾ ചെയ്യാനുള്ള മാസത്തിൽ കൃത്യമായിട്ട് കുറേ ആൾക്കാർ ഈ ഇവിടെയുള്ള ലേക്കിന്റെ തീരത്ത് പോയിട്ട് അതിന്റെ അതേ ബാനറിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയൊന്നും അത് പതിവുണ്ടായിരുന്നില്ല. കുറേ കാലം അത് പതിവില്ലാത്തത് ഇപ്പോഴുള്ള ജനങ്ങൾക്ക് ഈ ശ്രാദ്ധകർമ്മം എങ്ങനെയാ ചെയ്യേണ്ടത്, എവിടെയാ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വലിയ പ്രശ്നങ്ങളാണ്. നമ്മുടെ ഒരു ശീലമാണ് വ്യത്യസ്തമാണ്, ഇവിടുത്തെ ആൾക്കാരുടെ വ്യത്യസ്തമാണ്. അത് ഞാൻ തുടങ്ങിയിട്ടുള്ള കുറേ കാലം മുമ്പ് എൻ്റെ അഡ്രസ്സ് ഇപ്പോഴും വെബ്സൈറ്റിൽ അതേപോലെയാണ്, രാമധർമ്മ പ്രചാരക സമിതി എന്ന് പറഞ്ഞു നോക്കിയാൽ ഞാൻ അന്ന് തുടങ്ങിയിട്ടുള്ളത്. അന്ന് കുറേ രാമായണം മേടിച്ച് ഇവിടെ ആൾക്കാരൊക്കെ വായിപ്പിക്കുക, ഇത്തരം കുറേ ഭാരതീയമായിട്ടുള്ള സങ്കല്പങ്ങള്, ബാലഗോകുലം, ഇതൊക്കെ എൻ്റെ വീട്ടിലാണ്, അഡ്രസ്സിലാണ് തുടങ്ങിയത്. കുറേ കുറെ കൊല്ലം, ഇരുപത്തിനാല് വർഷത്തോളമായി ഇത്തരം ആക്ടിവിറ്റി.
ടി പി എസ് ജി, അപ്പൊ ഈ ഇത്ര ഇത്തരം ശ്രാദ്ധ കർമ്മങ്ങൾക്ക് ഒരുപാട് സൈക്കോളജിക്കൽ അല്ലെ, മാനസികപരമായിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള ഇഫക്റ്റ് കൂടിയുണ്ട്, ഇമോഷണൽ ഇഫക്റ്റ്.
അതെ, അതൊരു ഇമ്പാക്ട്, ഒരു സമാധാനം കൊടുക്കുക എന്നുള്ളത്. അതെല്ലാവരും ചെയ്യണം എന്നാണ് എന്റെ വിശ്വാസം.
അതെ, തീർച്ചയായിട്ടും
ചെയ്യണം. എന്തിനാ ചെയ്യുന്ന വെച്ചാൽ ആത്മാവിന് പുണ്യം കിട്ടാനല്ല, ഈ ജീവിക്കുന്ന മനുഷ്യന് സമാധാനം കിട്ടാനാണെന്ന് വിശ്വസിച്ചാൽ മതി.
നമുക്ക് തീർച്ചയായിട്ടും. അപ്പൊ ആത്മാക്കൾ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അതിന് എന്തെങ്കിലും
നമ്മള് നമ്മൾ അവരെ മനസ്സുകൊണ്ട് ആകർഷിക്കുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ അല്ലെ?
അതൊരു മനസമാധാനം.
അങ്ങനെയാണ് മനസ്സമാ.
എന്റെ അടുത്ത റിലേറ്റീവിന്, ഞാൻ അവരുടെ വീട്ടിൽ പോയിരുന്നു, എന്റെ അടുത്ത റിലേറ്റീവ് എന്നെ ഒരു പിന്നെ കഴിഞ്ഞതിന് മുമ്പത്തെ ഡിസംബറിൽ മരിച്ചു. ആ മരിച്ച സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അവർ പണ്ടേ ആഗ്രഹമായിരുന്നു ഞാൻ തന്നെ ആ കർമ്മിയായിട്ട് അത് ചെയ്യിപ്പിക്കണം എന്നുള്ളത്. എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവർ കർമ്മം ചെയ്തത്. കാരണം അവരുടെ മനസമാധാനം എന്ന് പറയുന്നത് ഞാൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്.
അത് അദ്ദേഹത്തിനും അങ്ങനെയായിരുന്നു, പോയാൾക്കും അങ്ങനെയാണ്, ചെയ്യുന്ന മക്കൾക്കും അങ്ങനെയാണ്. അവർ അമേരിക്കയിൽ നിന്നൊക്കെ വരേണ്ടവരാണ്. അപ്പൊ അവർ പറഞ്ഞ ഞാൻ പറഞ്ഞു ഈ സമയത്ത് നമുക്ക് ചെയ്യാം, ഞാൻ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനാണ് ചെയ്തത്. അപ്പൊ നമ്മുടെ മനസമാധാനം, നമ്മുടെ വിശ്വാസമാണ് അതിന് പ്രാധാന്യം. അതിനൊരു ലോജിക്ക് ശാസ്ത്രം എന്നുള്ളതിന് കവിഞ്ഞ്, അതിനേക്കാളും കവിഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ സമാധാനവും എന്നൊക്കെ. സമാധാനത്തിന് വിശ്വാസം പ്രൂവ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ അമ്മയുടെ മടിയിൽ കിടന്നാൽ എനിക്ക് സമാധാനം കിട്ടുമെന്ന് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ടോ? സാക്ഷാത് അനുഭവ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം. ആന്ധ്രാപ്രദേശിലുള്ള ആചാര്യ നാഗാർജുനയുടെ ഡെഫിനിഷനാണ് എന്താണ് ശാസ്ത്രം എന്നുള്ളത്. ശാസ്ത്രം എന്നുള്ളത് നമ്മൾ ആരെങ്കിലും പ്രൂവ് ചെയ്യുന്നതോ ആരെങ്കിലും ഗുരുക്കന്മാര് പഠിപ്പിക്കുന്നതോ ശാസ്ത്രജ്ഞന്മാര് പറയുന്നതോ ഒക്കെ ശാസ്ത്രമാവണമെന്നില്ല. ലോകാനാം ഉപകാരായ, അതാണ് വേണ്ടത്. എങ്ങനെയാവണം? അനുഭവയർ, അനുഭവിക്കാൻ സാധിക്കുന്നവനത് ശാസ്ത്രമാണ്. അനുഭവിക്കാൻ ശാസ്ത്രം അനുഭവിക്കാൻ പറ്റാത്തവനോ ശാസ്ത്രമല്ല. ഞാൻ ഭക്ഷണം കഴിച്ചാൽ ഡൈജസ്റ്റ് ചെയ്യുന്നത് കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് അറിഞ്ഞാലേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരാളും ഈ ലോകത്ത് ജീവിക്കില്ല. കാരണം ജനിക്കുമ്പോ തന്നെ അവന് ശാസ്ത്രം അറിഞ്ഞിട്ടൊന്നും അല്ലല്ലോ മുലപ്പാൽ കുടിക്കുന്നത്, ആണോ? അല്ലല്ലോ. അപ്പൊ ആ സമയത്ത് മുലപ്പാൽ കുടിക്കാൻ ശാസ്ത്രമൊന്നും അറിയണ്ട. അത് വിദ്യാഭ്യാസം വന്നു കഴിയുന്ന സമയത്ത് എനിക്കത് അറിയണം എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർക്കും ഇപ്പൊ അറിയില്ല എങ്ങനെയാ കിഡ്നി കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് പത്ത് ശതമാനം അറിഞ്ഞാലും അയാൾക്ക് ഡോക്ടറാണ്, ബാക്കി തൊണ്ണൂറ് ശതമാനം പിന്നെ അറിയാണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അത് ദഹിക്കുന്നു, എങ്ങനെയാ വെച്ചാൽ അനുഭവിക്കുന്നു. എല്ലാവർക്കും അനുഭവം ഉള്ളതുകൊണ്ട് നമ്മൾ കഴിക്കുന്നു. അത്ര അത്രയൊക്കെ പറയാൻ പറ്റൂ. അനുഭവമാണ് വേണ്ടത്. സാക്ഷാത് അനുഭവ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ. അപ്പൊ ഈ ആത്മാവ് എന്ന് പറയുന്നതൊക്കെ വി ആർ കൃഷ്ണയ്യരൊക്കെ പറഞ്ഞ പോലെ അല്ലെങ്കിൽ നമ്മളൊക്കെ പറയുന്നത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ അങ്ങും മരിക്കുക ഞാനും മരിക്കുക, അത് കഴിഞ്ഞ് അടുത്ത ലോകത്ത് അവിടെ പോയിട്ട് നമുക്കൊരു ക്ലാസ് എടുക്കുമ്പോൾ ഈ സംശയം ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെക്കാളും വിവരം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാൻ പറ്റും. ഇത്രയൊക്കെ പറയാം.
വളരെ മനോഹരമായിരുന്നു ആ ഒരു വിവരണം. വളരെ ശരിയാണ്, ശാസ്ത്രീയമാണ്, മനഃശാസ്ത്രപരമാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളും. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഇതെല്ലാം ആചരിക്കുന്നത്. ലോകത്തിന് ഉപകാരപ്പെട്ട ഏതറിവും എല്ലാവർക്കും സ്വീകാര്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്രയും നല്ല വിവരണം നൽകിയ ടി പി എസ് ജിക്ക് ഒരുപാട് ഒരുപാട് നന്ദി.